നമസ്കാരം. തലശ്ശേരി സെഷൻസ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോൾ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി kodi suni അടക്കം പരസ്യമായി മദ്യപിച്ച സംഭവത്തിൽ തലശ്ശേരി ടൗൺ പോലീസ് കേസെടുത്തു. kodi suni, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. സംഭവത്തിൽ ആരും പരാതി നൽകിയിട്ടില്ലെന്നും സ്വമേധയാ കേസെടുക്കാൻ തെളിവില്ലെന്നും നേരത്തെ തലശ്ശേരി പോലീസ് പറഞ്ഞതാണ്. കഴിച്ചത് മദ്യമാണെന്ന് തെളിയിക്കാൻ കഴിയാതെ കേസ് നിലനിൽക്കില്ല എന്നായിരുന്നു തലശ്ശേരി പോലീസിന്റെ വാദം. എന്നാൽ കണ്ണൂരിൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ DGP Ravada Chandrasekhar സംഭവം സേനയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്ന് വിലയിരുത്തിയിരുന്നു. കൊടിസുനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് കണ്ണൂരിൽ പ്രതികരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തലശ്ശേരി ടൗൺ പോലീസ് അബ്കാരി നിയമപ്രകാരം കേസെടുത്തത്. RSS പ്രവർത്തകരായ വിജിത്ത്, ഷിനോജ് എന്നിവരെ കൊന്ന കേസിൽ കഴിഞ്ഞ മാസം 17-ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോഴാണ് സംഭവം നടന്നത്. കോടതിയിൽ നിന്ന് വരുന്ന വഴിയാണ് kodi suni അടക്കമുള്ള പ്രതികൾ മദ്യം കഴിച്ചത്. ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടൽ മുറ്റത്ത് വച്ച് പോലീസിനെ കാവൽ നിർത്തി കൊടിസുനിയും സംഘവും മദ്യപിക്കുകയായിരുന്നു. സംഭവം ഗുരുതര സുരക്ഷാ വീഴ്ചയാണെന്ന് സംസ്ഥാന ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പിന്നീട് മാധ്യമങ്ങളിലൂടെയും പുറത്തുവന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു.